നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Robin Bus നടത്തിപ്പുകാരൻ ഗിരീഷിനെതിരെ പത്തനംതിട്ട എസ് പിക്ക് പരാതി നൽകി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ. എം വി ഐമാരായ രണ്ട് പേരാണ് ഗിരീഷിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. പരാതിയെ തുടർന്ന് ഗിരീഷിനോട് ഇന്ന് എസ് പി ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകി. പരാതി വ്യാജമാണെന്നും കോടതിയിൽ തുടർച്ചയായി തോൽക്കുന്നതിന്റെ പ്രതികാരമാണെന്നും ഗിരീഷ് പ്രതികരിച്ചു. മോട്ടോർ വാഹന വകുപ്പിന്റെ തുടർച്ചയായ പരിശോധനയ്ക്കും ബസ് പിടിച്ചെടുക്കലിനുമെതിരെ Robin Bus ഉടമ ഈ മാസം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കോടതിയലക്ഷ്യ ഹർജിയുമായാണ് Robin Bus ഉടമ ഹൈക്കോടതിയിലെത്തിയത്. ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുമുണ്ട്. ഹർജിയുടെ പശ്ചാത്തലത്തിൽ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ഗതാഗത സെക്രട്ടറിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. കേരളത്തിൽ സർവീസ് നടത്തിയ റോബിൻ ബസിനെ എം വി ഡി നിരവധി ഇടങ്ങളിൽ തടഞ്ഞ് പരിശോധിച്ചിരുന്നു. പെർമിറ്റ് ലംഘനത്തിന്റെ പേരിൽ മോട്ടോർ വാഹന വകുപ്പുമായി നിയമയുദ്ധത്തിലായിരുന്ന റോബിൻ ബസിന്റെ മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഉടമ പോലീസിനെ സമീപിച്ചുവെങ്കിലും മോട്ടോർ വാഹന വകുപ്പ് ബസ് വിട്ടുകൊടുത്തിരുന്നില്ല. കോടതി നിർദ്ദേശം പരിഗണിച്ച ശേഷം മാത്രമാണ് മോട്ടോർ വാഹന വകുപ്പ് ബസ് വിട്ടുകൊടുത്തത്. കോൺട്രാക്ട് ഗാരേജ് പെർമിറ്റുള്ള ബസ് സ്റ്റേജ് ഗാരേജായി ഓടുന്നത് നിയമവിരുദ്ധമാണെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിലപാട്. എന്തായാലും റോബിൻ ഗിരീഷ് തന്റെ നിലപാടുകൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. നിരന്തരമുള്ള ഈ തോൽവി, ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള തോൽവിയുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ തനിക്കെതിരെ കള്ളക്കേസ് കൊടുക്കുന്നത് എന്നാണ് റോബിൻ ഗിരീഷ് പറയുന്നത്. താൻ ആരെയും ഭീഷണിപ്പെടുത്തിയിട്ടില്ല, കൊല്ലുമെന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള തരത്തിൽ ഒരു തരത്തിലുള്ള ഭീഷണിയും താൻ മുഴക്കിയിട്ടില്ല. തനിക്ക് ഓടാനുള്ള നിയമവിരുദ്ധമായല്ല, നിയമമായി മുന്നോട്ട് പോകാൻ, നിയമപരമായി തനിക്ക് തൊഴിലെടുത്ത് ജീവിക്കാനുള്ള നടപടിയുമായി മുന്നോട്ട് പോകണമെന്നാണ് തന്റെ ആഗ്രഹമെന്നാണ് Robin Bus പറയുന്നത്. ഗതാഗത മന്ത്രി ഇതിൽ ഇടപെടുമോ? ഗതാഗത മന്ത്രി ഇടപെട്ട് കഴിഞ്ഞാൽ തന്നെ റോബിനെ എതിരെ ആയിരിക്കില്ല. റോബിൻ ബസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്തായാലും നല്ല കാര്യങ്ങൾ മാത്രമേ, തീരുമാനം മാത്രമേ എടുക്കുകയുള്ളൂ എന്ന് നേരത്തെ തന്നെ Robin Bus ഉടമ പറഞ്ഞതാണ്. ഗതാഗത മന്ത്രി ഏതെങ്കിലും ഘട്ടത്തിൽ ഈ കാര്യത്തിൽ ഇടപെടുകയാണെങ്കിൽ അനുകൂലമായൊരു സാഹചര്യമായിരിക്കും അദ്ദേഹം ഒരുക്കുന്നതെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് Robin Bus ഉടമ. എന്തായാലും Robin Bus ഉടമ ഇത്തരത്തിൽ പലകുറിയാണ് ഈ എം വി ഡി ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയത് എന്നാണ് വ്യക്തമാകുന്നത്. എം വി ഡി ഉദ്യോഗസ്ഥരുടെ പല തരത്തിലുള്ള സ്വഭാവ രീതികൾ മാറ്റണമെന്നും അവരെങ്ങനെയാണ് സാധാരണക്കാരോട് പെരുമാറേണ്ടത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഗണേഷ് കുമാർ വ്യക്തമാക്കിയതാണ്. ആ ഒരു ഘട്ടത്തിൽ എന്തായിരിക്കും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട ഗതാഗത മന്ത്രി ഏതെങ്കിലും ഘട്ടത്തിൽ ഇടപെടുകയാണെങ്കിൽ അദ്ദേഹം എങ്ങനെയായിരിക്കും ഇടപെടുക എന്ന് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്.